ഇപ്പോൾ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. രാത്രി 8 മണിക്കാണ് അദ്ദേഹം നേരത്തെ ഈ ഭീകരാക്രമണം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്, ഭീകരത വെച്ചുപൊറുപ്പിക്കില്ല, ശക്തമായ നടപടികളുണ്ടാകും. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അദ്ദേഹം രാജ്യത്തോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകുന്നു. താങ്കൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ഡോക്ടർ മോഹൻ വർഗീസ്?
അതീവ നിർണായകമായ ഒരു അഭിസംബോധനയാണ് പ്രധാനമന്ത്രി രാജ്യത്തോടായി ഇന്ന് രാത്രി 8 മണിക്ക് നടത്താൻ പോകുന്നത്. കാരണം ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം, ഈ പഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം നമ്മൾ നടത്തിയ തിരിച്ചടി, സർജിക്കൽ സ്ട്രൈക്ക് 9 സ്ഥലങ്ങളിലുള്ള ആക്രമണം, അതിനുശേഷം പ്രധാനമന്ത്രി രാജ്യത്തോട് ആദ്യമായിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതുവരെ കണ്ടത് മുഴുവൻ തന്നെ ആർമി തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും അല്ലെങ്കിൽ വക്താക്കളുടെ സംസാരമാണ്, DGMO തലത്തിലുള്ള സംസാരമാണ് ഇന്നലെയും ഇന്നും കേട്ടത്. അതിനു മുമ്പ് ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ആർമി വിമൻ ഓഫീസേഴ്സ് പറയുകയും വിദേശകാര്യ വക്താ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയുടെ വാക്കുകളും നമ്മൾ കേട്ടു. പക്ഷേ the nation wants to hear from the horse's mouth. പറയേണ്ടവർ പറയേണ്ട സമയത്ത് പറയേണ്ടത് പറയുക എന്നത് ആധികാരികത നൽകും. അതുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രാജ്യത്തോടായി പറയുന്നു. സൈന്യത്തിന് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ, റിവീൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് ഒരു സാങ്കേതിക സ്വഭാവമാണുള്ളത്. പക്ഷേ നയപരമായ ഒരു സ്വഭാവമാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് അൾട്ടിമേറ്റ് ടോപ്പ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ വ്യക്തമായി കൂലങ്കഷമായി കാര്യങ്ങൾ രാജ്യത്തോടായി പറയാൻ കഴിയും. അതാണ് നയം. അപ്പം രാജ്യത്തിൻ്റെ നയം എന്താണ്? പാകിസ്ഥാനോട് മാറിയ സാഹചര്യത്തിൽ ഭീകരതയോടുള്ള നയമെന്താണ്? പാകിസ്ഥാനുള്ള നയമെന്താണ്? എന്താണ് തുടരാൻ സാധ്യതയുള്ള നയം? അപ്പം അതേക്കുറിച്ചുള്ള ചില സൂചനകൾ രാജ്നാഥ് സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിദേശകാര്യമന്ത്രി ജയശങ്കറും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ വാക്കുകളിൽ കാണാവുന്നതാണ്. അതുമാത്രമല്ല, നരേന്ദ്രമോദിയുടെ തന്നെ മുൻകാല വാക്കുകളിൽ കാണുന്നത് an act of terror is an act of war, ആ രീതിയിലാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം അടുത്ത ലെവലിൽ where do we go from now? Unmesh, പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ ഇനി എങ്ങോട്ട്, രാജ്യം എങ്ങനെയാണ് ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രകോപനങ്ങളെ രാജ്യം എങ്ങനെയാണ് നേരിടുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത ലെവൽ ഓഫ് കോൺവെർസേഷൻ അല്ലെങ്കിൽ ടോക്ക് എന്ന് പറയുന്നത് സൈനിക നേതാക്കൾ തമ്മിലുള്ളതാണ്. ഇന്ന് വൈകിട്ട് നടക്കാൻ പോകുന്ന DGMO തലത്തിലുള്ള സംസാരമാണ് ലെവൽ 1. അതിനുശേഷം സംഭവിക്കാൻ സാധ്യതയുള്ളത് വിദേശകാര്യ സെക്രട്ടറി തലത്തിലുള്ള സംസാരവും. മൂന്നാം ലെവലിലേക്ക് പോവുകയാണെങ്കിൽ, അത് ഈ രണ്ട് ലെവലും കൃത്യമാണെങ്കിൽ മൂന്നാം ലെവലിൽ പോവുകയാണെങ്കിൽ വിദേശകാര്യ മന്ത്രാലയ തലത്തിലുള്ള, വിദേശകാര്യ മന്ത്രി തലത്തിലുള്ള സംസാരം. ഏറ്റവും അവസാനമാണ് സ്ഥിതിഗതികൾ പൂർണ്ണമായി ഒരു ധാരണയിൽ എത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇന്ത്യ പാക് ഉച്ചകോടി നടക്കൂ. പക്ഷേ ഇതെല്ലാം നടക്കണമെങ്കിൽ കോണ്ടന്റ് ഓഫ് കോൺവെർസേഷൻ അല്ലെങ്കിൽ ഡിസ്കഷന്, ഡയലോഗിനുള്ള, ചർച്ചയ്ക്കുള്ള കോണ്ടന്റ് എന്താണ് എന്നതിനെക്കുറിച്ച് അതിനുള്ളിൽ വ്യക്തമായ ധാരണ വേണ്ടി വരും. പാകിസ്ഥാൻ പറയുന്നത് നമുക്ക് സംസാരിക്കാനുണ്ട്, അത് കാശ്മീരിനെ കുറിച്ചാണ്. ഭാരതത്തിന്റെ പൊസിഷൻ വളരെ ക്ലിയർ ആണ്. കാശ്മീർ എന്നത് തർക്ക വിഷയമല്ല. കാശ്മീർ എന്നത് ഇന്ത്യയുടെ ഭൂമിയാണ്. വേണമെങ്കിൽ പാക് അധിനിവേശ കാശ്മീരിൻ്റെ ഭാവിയെക്കുറിച്ച് വേണമെങ്കിൽ സംസാരിക്കാം. അതുപോലെ തീവ്രവാദ ക്യാമ്പുകൾ, പാകിസ്ഥാൻ്റെ തീവ്രവാദ ക്യാമ്പുകളെക്കുറിച്ചും അതിൻ്റെ ഡിസ്മാന്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. തീവ്രവാദം നുഴഞ്ഞുകയറ്റക്കാരെ കുറിച്ച് സംസാരിക്കാം. അല്ലാതെ മറ്റു വിഷയങ്ങൾ കാശ്മീരിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് സംസാരിക്കാനാവില്ല. അപ്പോൾ കണ്ടന്റിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാകണം. നിലവിൽ സംസാരിക്കാൻ സാധ്യതയുള്ള ആദ്യ കാര്യമെന്ന് പറയുന്നത് ഡീ എസ്കലേഷന് വേണ്ടിയുള്ള ക്രിയാത്മകമായ കാര്യങ്ങൾ. നിരന്തരം ബോർഡറിൽ നിന്ന് കടന്നു വരുന്ന ആക്രമണങ്ങൾ, ഷെൽ ആക്രമണങ്ങൾ, മോട്ടോർ ആക്രമണങ്ങൾ, അവിടെയാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ചൈനീസ് നിർമ്മിത മിസൈലുകളോ അതുപോലെ ടർക്കിഷ് നിർമ്മിത ഡ്രോണുകളോ വിതച്ച നാശത്തേക്കാൾ എത്രയോ കൂടുതലാണ് ഈ നിരന്തരം തുടരുന്ന ഷെല്ലാക്രമണത്തിൽ പാവപ്പെട്ട ആളുകൾ, അതിർത്തിയിൽ താമസിക്കുന്ന ആളുകളുടെ ജീവനും സ്വത്തിനും ഉണ്ടായ ആ നാശനഷ്ടം നമ്മൾ ചിത്രങ്ങളിലൂടെ കണ്ടതുമാണ്. അപ്പോൾ ആ കാര്യത്തിൽ ചില ധാരണകൾ ഉണ്ടാകണം. അപ്പോൾ അത് ധാരണ ഉണ്ടായതിനു ശേഷം മാത്രമേ അടുത്ത ലെവലിലേക്ക് പോകൂ. പക്ഷേ നെക്സ്റ്റ് ലെവൽ, എനിക്ക് തോന്നുന്നത് next level of talks will be conditional. നിങ്ങൾ ഭീകരത അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ, ഭീകരർക്കുള്ള ഫണ്ടിങ് അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ, പാകിസ്ഥാൻ ആർമിയുടെ ഭാഗത്തെ ഭീകരരെ നട്ടു നനച്ച് വളർത്തുന്ന ആ ഒരു സാഹചര്യം അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഒരുപക്ഷെ സിന്ധു നദീജല കരാറ് പുനരാരംഭിക്കാൻ അല്ലെങ്കിൽ ആ ഫ്രീസ് ചെയ്തിരിക്കുന്നത്, മരവിപ്പിച്ചിരിക്കുന്നത് വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ പറ്റൂ എന്ന ഒരു നിലപാടിലായിരിക്കണം ഭാരതം. തീർച്ചയായും നദീജലം പങ്കിടുന്നത് സംബന്ധിച്ച ഒരു തീരുമാനം ഉടനടി എത്താനുള്ള സാധ്യതയില്ല. നമ്മുടെ വിദേശ നയത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു അത്. ആദ്യമായിട്ടാണ്, ഇതും പ്രഥമമായിട്ടാണ് ജലമെന്ന വിഭവത്തിൻ്റെ ഷെയറിങ് ഒരു വലിയ രീതിയിലുള്ളൊരു പൊളിറ്റിക്കൽ ഡൈനമിക്സിൻ്റെ ഭാഗമായി, ഡിപ്ലോമാറ്റിക് എക്സസൈസിൻ്റെ ഭാഗമായി, നയതന്ത്ര നീക്കത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തീർച്ചയായും പാകിസ്ഥാന് ഇന്ത്യയുമായി സംസാരിച്ചേ മതിയാകൂ. അത് അവരുടെ ആവശ്യമാണ്. നദീജലം വിട്ടുകിട്ടിയെങ്കിലേ പറ്റൂ. അവരുടെ പാടങ്ങൾ, അവരുടെ ജീവവ്യവസ്ഥയാണ്. 26% പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ കാർഷിക വൃത്തിയെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് ജലം ആവശ്യമാണ്. വെള്ളപ്പൊക്കം ഉണ്ടാക്കാൻ പാടില്ല, വരൾച്ചയും ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് ഭാരതവുമായി ഒരു ധാരണയിൽ പോകേണ്ടത് ആവശ്യമുണ്ട്. തീർച്ചയായും ബാർഗൈനിങ് പോയിന്റായി, സംസാരത്തിൻ്റെ കുന്തമുനയായി വരേണ്ടത് ഇത് തമ്മിൽ ലിങ്ക് ചെയ്യും. തീവ്രവാദവും ജലത്തിൻ്റെ വിനിയോഗവും തമ്മിൽ ഉള്ള വലിയ ലിങ്ക് ഉണ്ടാകും. തീവ്രവാദം അവസാനിപ്പിക്കുന്ന മുറയ്ക്ക് ഭാരതം വിട്ടുവീഴ്ച ചെയ്യും എന്ന നിലയിലുള്ള സംസാരമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതേക്കുറിച്ചെല്ലാമുള്ള വ്യക്തമായ നയസൂചനകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി 8 മണിക്ക് രാജ്യത്തോടായി ചെയ്യുന്ന അഭിസംബോധനയിൽ അതേക്കുറിച്ചൊരു സൂചന കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, തീവ്രവാദത്തെ എങ്ങനെ നേരിടും എന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ തീരുമാനം, ഔപചാരികമായ തീരുമാനവും നയവും രാജ്യത്തോടായി, ജനങ്ങളോടായി, ലോകത്തോടായി തന്നെ പറയാനുള്ള സാധ്യതയാണ് ഇന്ന് വൈകുന്നേരം 8 മണിക്ക് സംഭവിക്കാനിരിക്കുന്ന ആ ഒരു അഡ്രസ്സിൽ കാണാനുള്ളത്.